ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. കമ്പ്യൂട്ടർ അടിസ്ഥാന വിവരങ്ങളിൽ വിവര സാങ്കേതിക വിദ്യയെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ് ആരംഭിക്കാം. ഇന്ത്യൻ വിവര സാങ്കേതിക വിദ്യയുടെ പിതാവ് ആരാണ്? രാജീവ് ഗാന്ധി. ഇന്ത്യൻ വിവര സാങ്കേതിക വിദ്യയുടെ പിതാവ് രാജീവ് ഗാന്ധിയാണ്. ഇന്ത്യയിലെ കമ്പ്യൂട്ടർ ഗവേഷണ രംഗത്തെ പ്രശസ്ത സ്ഥാപനങ്ങൾ ഏതെല്ലാമാണ്? സി ഡാക്കും സി ഡിറ്റും. ഇന്ത്യയിലെ കമ്പ്യൂട്ടർ ഗവേഷണ രംഗത്തെ പ്രശസ്ത സ്ഥാപനങ്ങളാണ് സി ഡാക്കും സി ഡിറ്റും. I T at school പദ്ധതി കേരളത്തിൽ ആരംഭിച്ച വർഷം ഏതാണ്? രണ്ടായിരത്തി ഒന്ന്. I T at school പദ്ധതി കേരളത്തിൽ ആരംഭിച്ച വർഷം രണ്ടായിരത്തി ഒന്നാണ്. കേരള വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ആദ്യ S P V company, S P V എന്ന് പറഞ്ഞാൽ സ്പെഷ്യൽ പർപ്പസ് വെഹിക്കിൾ കമ്പനി ഏതാണ്? കൈറ്റ്. കൈറ്റിൻ്റെ പൂർണ്ണരൂപം Kerala Infrastructure and Technology for Education എന്നാണ്. കേരള വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ആദ്യ സ്പെഷ്യൽ പർപ്പസ് വെഹിക്കിൾ കമ്പനിയാണ് കൈറ്റ്. കൈറ്റിൻ്റെ ആസ്ഥാനം എവിടെയാണ്? പൂജപ്പുര. തിരുവനന്തപുരം ജില്ലയിലെ പൂജപ്പുരയാണ് കൈറ്റിൻ്റെ ആസ്ഥാനം. ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള ക്ലാസ്സുകൾക്ക് ആവശ്യമായ ഡിജിറ്റൽ പഠന വിഭവങ്ങൾ സമാഹരിച്ചിട്ടുള്ള കൈറ്റിൻ്റെ പോർട്ടൽ ഏതാണ്? സമഗ്ര. ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള ക്ലാസ്സുകൾക്ക് ആവശ്യമായ ഡിജിറ്റൽ പഠന വിഭവങ്ങൾ, അതായത് സ്കൂൾ പാഠപുസ്തകങ്ങൾ സമാഹരിച്ചിട്ടുള്ള കൈറ്റിൻ്റെ പോർട്ടൽ സമഗ്ര പോർട്ടലാണ്. നൂറ് ബില്യൺ ഡോളർ വരുമാനമുള്ള ഇന്ത്യയിലെ ആദ്യത്തേതും ഏറ്റവും വലുതുമായ I T company ഏതാണ്? ടാറ്റ കൺസൾട്ടൻസി സർവീസസ്. ഇന്ത്യയിലെ ആദ്യത്തേതും ഏറ്റവും വലുതുമായ I T company Tata Consultancy Services ആണ്. കമ്പ്യൂട്ടർ ഉപയോഗിച്ച് ഡിസൈനുകൾ ചെയ്യുന്ന സാങ്കേതിക വിദ്യയാണ് ഓട്ടോകാഡ്. കമ്പ്യൂട്ടർ ഉപയോഗിച്ച് ഡിസൈനുകൾ ചെയ്യുന്ന സാങ്കേതിക വിദ്യയാണ് ഓട്ടോകാഡ്. എല്ലാ പഞ്ചായത്തുകളും കമ്പ്യൂട്ടർവൽക്കരിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? തമിഴ്നാട്. എല്ലാ പഞ്ചായത്തുകളും കമ്പ്യൂട്ടർവൽക്കരിച്ച ആദ്യ സംസ്ഥാനം തമിഴ്നാടാണ്. മുഴുവൻ വോട്ടർ പട്ടികയും കമ്പ്യൂട്ടർവൽക്കരിച്ച ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം ഏതാണ്? ഹരിയാന. മുഴുവൻ വോട്ടർ പട്ടികയും കമ്പ്യൂട്ടർവൽക്കരിച്ച ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം ഹരിയാനയാണ്. സർക്കാർ ഓഫീസുകളിൽ ഇമെയിൽ സംവിധാനം ഏർപ്പെടുത്തിയ ആദ്യ സംസ്ഥാനം ഏതാണ്? ഗോവ. സർക്കാർ ഓഫീസുകളിൽ ഇമെയിൽ സംവിധാനം ഏർപ്പെടുത്തിയ ആദ്യ സംസ്ഥാനം ഗോവയാണ്. ഇന്ത്യയിലെ ആദ്യ ഇ സംസ്ഥാനം ഏതാണ്? പഞ്ചാബ്. ഇന്ത്യയിലെ ആദ്യ ഇ സംസ്ഥാനം പഞ്ചാബാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഇ ഗവേണൻസ് പദ്ധതി ഏതാണ്? പാസ്പോർട്ട് സേവ. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഇ ഗവേണൻസ് പദ്ധതി പാസ്പോർട്ട് സേവയാണ്. ഇന്ത്യയിലെ ആദ്യ I T park ഏതാണ്? തിരുവനന്തപുരത്തെ ടെക്നോ പാർക്ക്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ സ്ഥാപിതമായ തിരുവനന്തപുരത്തെ ടെക്നോ പാർക്കാണ് ഇന്ത്യയിലെ ആദ്യ I T park.
രണ്ടായിരത്തി നാലിൽ പ്രവർത്തനം ആരംഭിച്ച ഇൻഫോ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കൊച്ചിയിൽ. രണ്ടായിരത്തി നാലിൽ പ്രവർത്തനം ആരംഭിച്ച ഇൻഫോ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് കൊച്ചിയിലാണ്. കേരളത്തിൽ സ്വകാര്യ മേഖലയിൽ ആരംഭിച്ച ആദ്യ I T park ഏതാണ്? The Muthoot Technopolis. കൊച്ചിയിലെ the Muthoot Technopolis ആണ് കേരളത്തിൽ സ്വകാര്യ മേഖലയിൽ ആരംഭിച്ച ആദ്യ I T park. ഇന്ത്യയിലെ ആദ്യ വിവര സാങ്കേതിക വിദ്യാഭ്യാസ ജില്ല ഏതാണ്? പാലക്കാട്. ഇന്ത്യയിലെ ആദ്യ വിവര സാങ്കേതിക വിദ്യാഭ്യാസ ജില്ല പാലക്കാടാണ്. ഇന്ത്യയിൽ ഒരു തൊഴിലാളി സഹകരണ സൊസൈറ്റി സ്ഥാപിക്കുന്ന ആദ്യ I T park ഏതാണ്? യുവൽ സൈബർ പാർക്ക്. കോഴിക്കോട് ജില്ലയിലെ യൂബർ സൈബർ പാർക്കാണ് ഇന്ത്യയിലൊരു തൊഴിലാളി സഹകരണ സൊസൈറ്റി സ്ഥാപിക്കുന്ന ആദ്യ I T park. സാധനങ്ങളും സേവനങ്ങളും ഇലക്ട്രോണിക് മീഡിയയിലൂടെ വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്നതാണ് ഇ കൊമേഴ്സ്. സാധനങ്ങളും സേവനങ്ങളും ഇലക്ട്രോണിക് മീഡിയയിലൂടെ വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്നതാണ് ഇ കൊമേഴ്സ്. പ്രധാന ഇ കൊമേഴ്സ് കമ്പനികൾക്ക് ഉദാഹരണങ്ങൾ ഏതൊക്കെയാണ്? Flipkart, Amazon, Snapdeal, Alibaba, Myntra, Jabong എന്നിവയൊക്കെയാണ്. പ്രധാന ഇ കൊമേഴ്സ് കമ്പനികൾക്ക് ഉദാഹരണങ്ങൾ ഏതൊക്കെയാണ്? Flipkart, Amazon, Snapdeal, Alibaba, Myntra, Jabong എന്നിവയൊക്കെയാണ്. ആമസോൺ ഡോട്ട് കോം എന്ന ഇ കൊമേഴ്സ് സൈറ്റിൻ്റെ സ്ഥാപകൻ ആരാണ്? Jeffrey P Bezos. Amazon dot com എന്ന ഇ കൊമേഴ്സ് സൈറ്റിൻ്റെ സ്ഥാപകൻ ജെഫ്രി പി ബെസോസ് ആണ്. കേരളത്തിൻ്റെ സ്വന്തം ലാപ്ടോപ്പ് സെർവർ പ്രോജക്റ്റ് ഏതാണ്? കോക്കോണിക്സ്. കേരളത്തിൻ്റെ സ്വന്തം ലാപ്ടോപ്പ് സെർവർ പ്രോജക്റ്റാണ് കോക്കോണിക്സ്. രണ്ടായിരത്തി ഇരുപത് ജനുവരിയിൽ കുട്ടികളുടെ സൈബർ സുരക്ഷയ്ക്കായി യുനിസെഫിൻ്റെ സഹായത്തോടെ കേരള പോലീസ് ആവിഷ്കരിച്ച പദ്ധതി ഏതാണ്? D safe. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരിയിൽ കുട്ടികളുടെ സൈബർ സുരക്ഷയ്ക്കായി യുനിസെഫിൻ്റെ സഹായത്തോടെ കേരള പോലീസ് ആവിഷ്കരിച്ച പദ്ധതിയാണ് ഡി സേഫ്. ഇന്ത്യയിലെ ആദ്യ കടലാസ് രഹിത ഓഫീസ് ഏതാണ്? Kerala state I T mission. ഇന്ത്യയിലെ തന്നെ ആദ്യ കടലാസ് രഹിത office Kerala state I T മിഷനാണ്. കം സ്കൂൾ തലത്തിൽ നടപ്പിലാക്കി വരുന്ന കമ്പ്യൂട്ടർ വൽക്കരണ പരിപാടി ഏതാണ്? വിദ്യാവാഹിനി. സ്കൂൾ തലത്തിൽ നടപ്പിലാക്കി വരുന്ന കമ്പ്യൂട്ടർ വൽക്കരണ പരിപാടിയാണ് വിദ്യാവാഹിനി. എജുസാറ്റ് വഴി ഇന്ത്യയിൽ സ്കൂളുകൾക്കായി ആരംഭിച്ച ബ്രോഡ്ബാൻഡ് ശൃംഖല ഏതാണ്? വിക്ടേഴ്സ്. എജുസാറ്റ് വഴി ഇന്ത്യയിൽ സ്കൂളുകൾക്കായി ആരംഭിച്ച ബ്രോഡ്ബാൻഡ് ശൃംഖലയാണ് വിക്ടേഴ്സ്. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള ഇന്റലിൻ്റെ പേഴ്സണൽ കമ്പ്യൂട്ടർ ഏതാണ്? ക്ലാസ്മേറ്റ്. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള ഇന്റലിൻ്റെ പേഴ്സണൽ കമ്പ്യൂട്ടറാണ് ക്ലാസ്മേറ്റ്.
വ്യക്തിയുടെയോ വസ്തുവിൻ്റെയോ സ്ഥാനം മനസ്സിലാക്കാൻ ഉപയോഗിക്കുന്ന സാങ്കേതിക വിദ്യയാണ് G P S. G P S എന്നതിൻ്റെ പൂർണ്ണരൂപം ഗ്ലോബൽ പൊസിഷനിംഗ് സിസ്റ്റം എന്നാണ്. വ്യക്തിയുടെയോ വസ്തുവിൻ്റെയോ സ്ഥാനം മനസ്സിലാക്കാൻ ഉപയോഗിക്കുന്ന സാങ്കേതിക വിദ്യയാണ് G P S. G P എസിൻ്റെ പൂർണ്ണരൂപം ഗ്ലോബൽ പൊസിഷനിംഗ് സിസ്റ്റം എന്നാണ്. ജി പി എസ് വികസിപ്പിച്ചെടുത്ത രാജ്യമേതാണ്? അമേരിക്ക. ജി പി എസ് വികസിപ്പിച്ചെടുത്ത രാജ്യം അമേരിക്കയാണ്. ഗൂഗിൾ എർത്തിന് സമാനമായി I S R O വികസിപ്പിച്ചെടുത്ത സോഫ്റ്റ്വെയർ ഏതാണ്? ഭുവൻ. രണ്ടായിരത്തി ഒമ്പത് ഓഗസ്റ്റ് പത്തൊമ്പതിന് ഗൂഗിൾ എർത്തിന് സമാനമായി I S R O വികസിപ്പിച്ചെടുത്ത സോഫ്റ്റ്വെയറാണ് ഭുവൻ. കേന്ദ്ര ഇലക്ട്രോണിക്സ് I T മന്ത്രാലയത്തിൻ്റെ ഡിജിറ്റൽ ഇന്ത്യ ഇനിഷ്യേറ്റീവിന് കീഴിൽ രണ്ടായിരത്തി ഇരുപതിൽ നടത്തിയ വീഡിയോ കോൺഫറൻസിംഗ് സൊല്യൂഷൻ ഡെവലപ്മെൻറ്റ് ചലഞ്ചിലെ വിജയിയായ കമ്പനി ഏതാണ്? ടെക്ജെൻഷ്യ. കേന്ദ്ര ഇലക്ട്രോണിക്സ് I T മന്ത്രാലയത്തിൻ്റെ ഡിജിറ്റൽ ഇന്ത്യ ഇനിഷ്യേറ്റീവിന് കീഴിൽ രണ്ടായിരത്തി ഇരുപതിൽ നടത്തിയ വീഡിയോ കോൺഫറൻസിംഗ് സൊല്യൂഷൻ ഡെവലപ്മെൻറ്റ് ചലഞ്ചിലെ വിജയിയായ കമ്പനി ടെക്സ്ജെൻഷ്യയാണ്. കോവിഡ് പത്തൊൻപത് പശ്ചാത്തലത്തിൽ കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂണിൽ വിക്ടേഴ്സ് ചാനലിൽ ആരംഭിച്ച അധ്യയന പരിപാടിയുടെ പേരെന്താണ്? First bell two point zero. Covid പത്തൊമ്പത് പശ്ചാത്തലത്തിൽ കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂണിൽ വിക്ടേഴ്സ് ചാനലിൽ ആരംഭിച്ച അധ്യയന പരിപാടിയാണ് first bell two point zero. ഗൂഗിളിന് കീഴിലായിരുന്ന കമ്പനികളെ ഏകീകരിക്കുന്നതിനായി രൂപം നൽകിയ ആൽഫബറ്റ് ഇൻകോർപ്പറേറ്റഡിൻ്റെ സിഇഒ ആയി നിയമിതനായ ഇന്ത്യക്കാരൻ ആരാണ്? സുന്ദർ പിച്ചൈ. ഗൂഗിളിന് കീഴിലായിരുന്ന കമ്പനികളെ ഏകീകരിക്കുന്നതിനായി രൂപം നൽകിയ ആൽഫബറ്റ് ഇൻകോർപ്പറേറ്റഡിൻ്റെ സിഇഒ ആയി നിയമിതനായ ഇന്ത്യക്കാരൻ സുന്ദർ പിച്ചൈയാണ്. ഗൂഗിളിൻ്റെ ഉടമസ്ഥതയിൽ ഇന്ത്യയിലെ ആദ്യ I T campus നിർമ്മിക്കുന്നത് എവിടെയാണ്? ഹൈദരാബാദിൽ. ഗൂഗിളിൻ്റെ ഉടമസ്ഥതയിൽ ഇന്ത്യയിലെ ആദ്യ I T campus നിർമ്മിക്കുന്നത് ഹൈദരാബാദിലാണ്. ലോകത്തിലെ ആദ്യ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സർവകലാശാല ഏതാണ്? Mohammed bin Zayed University of Artificial Intelligence. ലോകത്തിലെ ആദ്യ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സർവകലാശാല Mohammed bin Zayed University of Artificial Intelligence ആണ്. യൂട്യൂബ് ആരംഭിച്ച പുതിയ ഷോർട്ട് വീഡിയോ ആപ്ലിക്കേഷൻ ഏതാണ്? YouTube shorts. YouTube ആരംഭിച്ച പുതിയ ഷോർട്ട് വീഡിയോ ആപ്ലിക്കേഷനാണ് യൂട്യൂബ് ഷോർട്സ്. വാട്സാപ്പിന് ബദലായി കേന്ദ്ര സർക്കാർ തദ്ദേശീയമായി വികസിപ്പിച്ച മൊബൈൽ ആപ്ലിക്കേഷനാണ് സന്ദേശ്. വാട്സാപ്പിന് ബദലായി കേന്ദ്ര സർക്കാർ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത മൊബൈൽ ആപ്ലിക്കേഷനാണ് സന്ദേശ്. കേരള പോലീസിൻ്റെ എല്ലാ സേവനങ്ങളും ലഭ്യമാക്കുന്നതിനായി നിലവിൽ വന്ന ആപ്ലിക്കേഷൻ ഏതാണ്? പൊൽ ആപ്പ്. കേരള പോലീസിൻ്റെ എല്ലാ സേവനങ്ങളും ലഭ്യമാക്കുന്നതിനായി നിലവിൽ വന്ന മൊബൈൽ ആപ്ലിക്കേഷനാണ് പൊൽ ആപ്പ്.
സംസ്ഥാനത്തെ ആരോഗ്യ സേവനങ്ങൾ ഓൺലൈനായി ലഭിക്കുന്നതിനുള്ള കേരള സർക്കാർ വെബ് പോർട്ടൽ ഏതാണ്? E health. സംസ്ഥാനത്തെ ആരോഗ്യ സേവനങ്ങൾ ഓൺലൈനായി ലഭിക്കുന്നതിനുള്ള കേരള സർക്കാർ വെബ് പോർട്ടലാണ് ഇ ഹെൽത്ത്. സ്കൂൾ ബസ്സുകൾ ട്രാക്ക് ചെയ്യുന്നതിന് രക്ഷിതാക്കൾക്കായി മോട്ടോർ വാഹന വകുപ്പ് പുറത്തിറക്കിയ ആപ്ലിക്കേഷൻ ഏതാണ്? വിദ്യാവാഹൻ. സ്കൂൾ ബസ്സുകൾ ട്രാക്ക് ചെയ്യുന്നതിന് രക്ഷിതാക്കൾക്കായി മോട്ടോർ വാഹന വകുപ്പ് പുറത്തിറക്കിയ ആപ്ലിക്കേഷനാണ് വിദ്യാവാഹൻ. നിയമസഭാ പ്രസംഗങ്ങൾ, ചോദ്യങ്ങൾ, മറുപടികൾ, മറ്റ് രേഖകൾ എന്നിവ സാമാജികർക്ക് ലഭ്യമാക്കുന്ന ആപ്ലിക്കേഷനാണ് ഈ നിയമസഭ ആപ്പ്. നിയമസഭാ പ്രസംഗങ്ങൾ, ചോദ്യങ്ങൾ, മറുപടികൾ, മറ്റ് രേഖകൾ എന്നിവ സാമാജികർക്ക് ലഭ്യമാക്കുന്ന ആപ്ലിക്കേഷൻ ഏതാണ്? ഈ നിയമസഭ ആപ്പ്. സപ്ലൈകോയുടെ ഓൺലൈൻ കച്ചവടത്തിനായി ആരംഭിച്ച ആപ്ലിക്കേഷനാണ് സപ്ലൈ കേരള. സപ്ലൈകോയുടെ ഓൺലൈൻ കച്ചവടത്തിനായി ആരംഭിച്ച ആപ്ലിക്കേഷനാണ് സപ്ലൈ കേരള. ഇന്ത്യയുടെ സിലിക്കൺ വാലി എന്നറിയപ്പെടുന്നത് ബംഗളൂരുവാണ്. ഇന്ത്യയുടെ സിലിക്കൺ വാലി എന്നറിയപ്പെടുന്നത് ബംഗളൂരുവാണ്. മനുഷ്യ കമ്പ്യൂട്ടർ എന്നറിയപ്പെടുന്ന ആരാണ്? ശകുന്തള ദേവി. മനുഷ്യ കമ്പ്യൂട്ടർ എന്നറിയപ്പെടുന്നത് ശകുന്തള ദേവിയാണ്. ഗൂഗിൾ ഇന്ത്യയിൽ ആരംഭിച്ച മൊബൈൽ പേയ്മെൻറ്റ് ആപ്ലിക്കേഷൻ ഏതാണ്? Google Pay. Google ഇന്ത്യയിൽ ആരംഭിച്ച മൊബൈൽ പേയ്മെൻറ്റ് ആപ്ലിക്കേഷനാണ് ഗൂഗിൾ പേ. ഇന്ത്യയിലെ ആദ്യ ഡിജിറ്റൽ സംസ്ഥാനമായി കേരളത്തെ പ്രഖ്യാപിച്ചതെന്നാണ്? രണ്ടായിരത്തി പതിനാറ്. ഇന്ത്യയിലെ ആദ്യ ഡിജിറ്റൽ സംസ്ഥാനമായി കേരളത്തെ പ്രഖ്യാപിച്ചത് രണ്ടായിരത്തി പതിനാറിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ വൈഫൈ നഗരസഭ ഏതാണ്? മലപ്പുറം. ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ വൈഫൈ നഗരസഭ മലപ്പുറമാണ്. ഇന്ത്യയിലെ ആദ്യത്തെ കമ്പ്യൂട്ടർ സാക്ഷരതാ ജില്ല ഏതാണ്? മലപ്പുറം. ഇന്ത്യയിലെ ആദ്യത്തെ കമ്പ്യൂട്ടർ സാക്ഷരതാ ജില്ല മലപ്പുറമാണ്. ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ കമ്പ്യൂട്ടർ വൽകൃത പഞ്ചായത്ത് ഏതാണ്? വെള്ളനാട്. ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ കമ്പ്യൂട്ടർ വൽകൃത പഞ്ചായത്ത് വെള്ളനാടാണ്. കേരളത്തിലെ ആദ്യ കമ്പ്യൂട്ടർ വൽകൃത കളക്ട്രേറ്റ് ഏതാണ്? പാലക്കാട് കളക്ട്രേറ്റ്. കേരളത്തിലെ ആദ്യ കമ്പ്യൂട്ടർ വൽകൃത കളക്ട്രേറ്റ് പാലക്കാട് കളക്ട്രേറ്റ് ആണ്. ഇന്ത്യയിലെ ആദ്യ കമ്പ്യൂട്ടർ സാക്ഷരതാ ഗ്രാമപഞ്ചായത്ത് ഏതാണ്? ചമ്രവട്ടം. ഇന്ത്യയിലെ ആദ്യ കമ്പ്യൂട്ടർ സാക്ഷരതാ ഗ്രാമപഞ്ചായത്ത് ചമ്രവട്ടമാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഇ പേയ്മെൻറ്റ് ഗ്രാമപഞ്ചായത്ത് ഏതാണ്? മഞ്ചേശ്വരം. ഇന്ത്യയിലെ ആദ്യത്തെ ഇ പേയ്മെൻറ്റ് ഗ്രാമപഞ്ചായത്ത് മഞ്ചേശ്വരമാണ്. കേരളത്തിലെ ആദ്യത്തെ E P S C office ഏതാണ്? Kasaragod P S C office. കേരളത്തിലെ ആദ്യത്തെ E P S C office Kasaragod ജില്ലാ പി എസ് സി ഓഫീസാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.